സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പതിനഞ്ചിന് മലപ്പുറത്ത് ജി എസ് ടി office March നടത്തുമെന്ന് N R G workers union നേതാക്കൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപതിനായിരത്തോളം വരുന്ന തൊഴിലാളികളും കുടുംബങ്ങളും സമരത്തിൽ പങ്കെടുക്കും.
ഇന്ത്യയിലെ പൊതുമേഖലയാകെ ആ, വിറ്റ് തുലക്കുന്ന, പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലേക്ക് എഴുതി കൊടുക്കുന്ന, ഇന്ത്യയിലെ ആ, കുത്തക മുതലാളിമാർക്ക്, കൊളാബറേറ്റുകൾക്ക് അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാനും അതേപോലെ നികുതി ഇളവ് കൊടുക്കാനൊക്കെ ഏഹ്, കൊടുത്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റാണ് ഈ പട്ടിണിപ്പാവങ്ങളുടെ ആ, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് കൈയിട്ട് വാരി അവരെ തെരുവിലേക്ക് ഇറക്കി വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ നിയമം പിൻവലിക്കുന്നത് വരെ ശക്തമായുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് N R E G Workers Union തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം പതിനഞ്ചാം തീയതി കേരളത്തിലെ ലോക്ഭവന് മുമ്പിൽ, ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിൽ ഞങ്ങൾ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. മലപ്പുറത്ത് ജി എസ് ടി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്, ധർണ നടത്തുന്നത്. അത് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. പെരിന്തൽമണ്ണ റൂട്ടിലെ കലക്ടറുടെ വസതിക്ക് കിഴക്കോട്ടുള്ള ഭാഗത്ത് പെരിന്തൽമണ്ണ റോഡിലാണ് ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. അവിടെ നിന്ന് ആ, പത്ത് മണിക്ക് ആരംഭിച്ച് ഏഹ് കുന്നുമ്മൽ ജംഗ്ഷനിലേക്കും കലക്ട്രേറ്റിന് മുമ്പിലേക്കും ആണ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പരിപാടി പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതി തന്നെ ഇല്ലാതാക്കുന്ന V B G R A M G നിയമം പിൻവലിച്ച് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികളും കുടുംബങ്ങളും സമരം നടത്തുന്നത്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് മലപ്പുറത്തും സമരം സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണ റോഡിലെ ജില്ലാ കളക്ടറുടെ വസതിക്കടുത്ത് നിന്ന് രാവിലെ പത്ത് മണിക്ക് മാർച്ച് ആരംഭിക്കും. തുടർന്ന് കളക്ടറേറ്റ് പരിസരത്ത് നടക്കുന്ന ധർണ എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ assign Karat, E K Ayisha, K Majnu, V P Ayyappan, K Iqbal എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.